ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസി കന്നി ഐപിഎൽ ട്രോഫി എന്ന മോഹം പൂവണിയാൻ മുംബൈ ഇന്ത്യൻസിന് ഇനിയും കാത്തിരിക്കണം. ആറാം കിരീടമെന്ന റെക്കോർഡിലേക്ക് ഒരു പടി കൂടി അടുക്കണമെന്ന ലക്ഷ്യവുമായി ഇറങ്ങിയ മുംബൈ ഫൈനൽ പോലും കാണാതെ പുറത്തായിരിക്കുകയാണ്. ഈ സീസണിലെ കറുത്ത കുതിരകളായി മാറിയ പഞ്ചാബ് കിങ്സിനോട് അഞ്ചു വിക്കറ്റിന്റെ പരാജയമാണ് മുംബൈ നേരിട്ടത്. ആദ്യ ബാറ്റ് ചെയ്ത ശേഷം ഇരുന്നൂറ്റി മൂന്ന് റൺസ് എന്ന മികച്ച ടോട്ടൽ പടുത്തുയർത്തിയപ്പോൾ അത് പ്രതിഷേധിക്കാൻ മുംബൈക്ക് സാധിക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ശക്തമായ ബൗളിംഗ് നിരയുണ്ടായിട്ടും പഞ്ചാബിനെ പൂട്ടാൻ അവർക്കായില്ല. ഒരു ഓവറും അഞ്ചു വിക്കറ്റും ബാക്കി നിൽക്കെ ശ്രേയസും സംഘവും ജയത്തോടൊപ്പം ഫൈനൽ ടിക്കറ്റും സ്വന്തമാക്കി. ഈ മത്സരത്തിൽ എവിടെയാണ് യഥാർത്ഥത്തിൽ മുംബൈക്ക് പിഴച്ചത്? അവരുടെ യഥാർത്ഥ വില്ലൻ ആരൊക്കെയാണെന്നും നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ടാം ക്വാളിഫയർ മുംബൈ ഇന്ത്യൻസിന്റെ ആദ്യ വില്ലൻ നായകനായി ഹാർദിക് പാണ്ഡ്യ തന്നെയാണ്. അദ്ദേഹത്തിന്റെ സ്ലോ ബാറ്റിംഗ് അവസാന ഓവറുകളിൽ മുംബൈയുടെ സ്കോറിങ്ങിന് വേഗത കുറച്ചു. അഞ്ചാം നമ്പറിൽ ബാറ്റിംഗിനിറങ്ങിയ ഹർദിക്കിന് പതിമൂന്ന് ഓവറിൽ വെറും പതിനഞ്ച് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. ഒരു ഫോർ മാത്രമാണ് അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ ഉണ്ടായിരുന്നത്. പതിനാലാം ഓവറിൽ സൂര്യകുമാർ യാദവിന്റെ പുറത്താവലിന് ശേഷമാണ് ഹർദിക് ക്രീസിലെത്തിയത്. സൂര്യ ഔട്ടാവും മുമ്പ് മുംബൈയുടെ പ്രൊജക്ട് സ്കോർ ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് വരെയായിരുന്നു. ഏഴ് വിക്കറ്റുകൾ കയ്യിലിരിക്കെ അവർക്ക് അതും അസാധ്യമല്ലായിരുന്നു. പക്ഷേ സ്കൈയുടെ പുറത്താവൽ എല്ലാം തകിടം മറിച്ചു. ഹർദിക് സ്ലോ ഇന്നിംഗ്സ് കളിച്ചതോടെ മുംബൈക്ക് പ്രതീക്ഷിച്ച ടോട്ടലൊന്നും തന്നെ നേടാനായില്ല. പതിനഞ്ചാം ഓവറിൽ അഞ്ചും പതിനാറാം ഓവറിൽ പത്തും റൺസ് മാത്രമാണ് അവർക്ക് ലഭിച്ചിട്ടുള്ളൂ. ഈ കാരണത്താലാണ് മുംബൈക്ക് ഇരുന്നൂറ്റി മൂന്ന് റൺസ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നത്. ഹർദിക് കുറെ കൂടി അഗ്രസീവായി ഷോട്ടുകൾ കളിച്ച് അതിവേഗം ഇരുപത് മുപ്പത് റൺസ് നേടിയിരുന്നെങ്കിൽ പഞ്ചാബിനും എത്തിപ്പിടിക്കാൻ സാധിക്കാത്ത ഒരു വിജയലക്ഷ്യം എത്തിപ്പിടിക്കാൻ മുംബൈക്കും സാധിക്കുമായിരുന്നു. അവരുടെ രണ്ടാമത്തെ വില്ലൻ ന്യൂസിലാൻഡിന്റെ സ്റ്റാർ പേസർ ട്രെന്റ് ബോൾട്ടാണ്. ഫീൽഡിംഗിൽ അദ്ദേഹം വരുത്തിയ ഗുരുതരമായ ഒരു പിഴവിന് വലിയ വിലയാണ് മുംബൈക്ക് നൽകേണ്ടി വന്നത്. പഞ്ചാബിന്റെ മികച്ച രണ്ടാമത്തെ സ്കോറർ നെഹേൽ വധേരയായിരുന്നു. ഇരുപത്തി ഒൻപത് ബോളിൽ നാല് ഫോറും രണ്ട് സിക്സറും അടക്കം നാൽപ്പത്തി എട്ട് റൺസാണ് നേടിയത് താരം. നാലാം വിക്കറ്റിൽ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യറിനൊപ്പം വധേരയുണ്ടാക്കിയ എൺപത്തിനാല് റൺസിന്റെ കൂട്ടുകെട്ടാണ് പഞ്ചാബിന്റെ ജയത്തിന് അടിത്തറയിട്ടത്. എന്നാൽ ഇങ്ങനൊരു കൂട്ടുകെട്ടിന്റെ പ്രധാന കാരണക്കാരൻ ബോൾട്ടാണ്. കാരണം വെറും പതിനേഴ് റൺസ് മാത്രമെടുത്ത് പുറത്താവേണ്ടി വരുന്ന വധേരയുടെ ആയുസ് നീട്ടിക്കൊടുത്തത് അദ്ദേഹമാണ്. ഹർദിക് എറിഞ്ഞ പത്താം ഓവറിലെ അവസാന ബൗളായിരുന്നു സംഭവം. ഓഫ് സ്റ്റമ്പിന് പുറത്ത് ഹർദിക് എറിഞ്ഞ ഷോർട്ട് ബോളിനെതിരെ വധേരയുടെ ഷോർട്ട് ടോപ്പ് എഡ്ജായതിനു ശേഷം ഫൈൻ ലെഗിൽ ബോൾട്ടിന് നേരെയാണ് വന്നത്. മികച്ച ഫീൽഡറായി അദ്ദേഹം അത് പിടിക്കുമെന്നും ഉറപ്പിച്ചെങ്കിലും കൈകൾക്കിടയിലൂടെ വഴുതി പോവുകയായിരുന്നു. അത് പഞ്ചാബിന് ബൗണ്ടറി ലഭിക്കുകയായിരുന്നു ചെയ്തത്. ബോൾട്ട് ആ ക്യാച്ച് എടുത്തിരുന്നെങ്കിൽ കളിയിൽ പിടിമുറുക്കിയ ജയവും പിടിച്ചെടുക്കാൻ മുംബൈക്ക് സാധിക്കുമായിരുന്നു.